PV അൻവറിനെ എയറിൽ കയറ്റി മുഖ്യന്റെ മാസ് എൻട്രി. പതിവ് ശൈലിയെല്ലാം പാടെ മാറ്റിക്കൊണ്ട് ഒരു പുത്തൻ റീ എൻട്രിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇത്തവണ കാഴ്ചവെച്ചത്. പ്രസ് മീറ്റുകളിൽ ഇതുവരെ തന്റെ പക്ഷം മാത്രം വിശദീകരിച്ച് മടങ്ങുകയാണെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. പറയാനുള്ളതെല്ലാം മണിക്കൂറുകളോളം ഇരുന്ന് പറഞ്ഞു തീർത്തിട്ടാണ് അദ്ദേഹം വേദി വിട്ടിറങ്ങിയത്. ഒപ്പം ഒട്ടേറെ സുപ്രധാന വെളിപ്പെടുത്തലുകളും അദ്ദേഹം നടത്തി. അതിൽ കേരള പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കും അദ്ദേഹം വിശദീകരണം നൽകുന്നു. അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സമയമുണ്ടാകുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ പോകില്ല, ഇവിടെ ഇരുന്ന് എല്ലാത്തിനും മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുകയായിരുന്നു. PV Anwar ഇനിയും ആരോപണം തുടർന്നാൽ താൻ ഇനിയും വരുമെന്നും പിണറായി സൂചിപ്പിച്ചു. അൻവറിന്റെ പഴയകാല ചരിത്രവും മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഓർമ്മിപ്പിച്ചു. എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രിയായ ശേഷമുള്ള പതിവ് ശൈലി മറികടക്കുകയാണ് Pinarayi Vijayan. PV Anwar MLA P ശശിക്കെതിരെ നടത്തിയ ആരോപണങ്ങളെല്ലാം തന്നെ പാടെ തള്ളിക്കളയുകയാണ് മുഖ്യമന്ത്രി പിണറായി. P Sasi നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒരു തെറ്റായ കാര്യവുമില്ലെന്നും മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കി. political സെക്രട്ടറി CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ political സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിവരുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ വാക്കുകളാണിത്. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ഇവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാനാകൂ. നിയമപ്രകാരം സ്വീകരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും ചെയ്തിട്ടുണ്ടാകില്ല. ചെയ്യാത്തതിനെയൊക്കെ ഉള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അങ്ങനെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്തിന് ഫോൺ ചോർത്തി എന്ന ചോദ്യത്തിനും അദ്ദേഹം കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചില്ലെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായിട്ടില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെയാണ് കണ്ടത്. പരാതിയുണ്ടെങ്കിൽ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു ഇടതുപക്ഷ MLA എന്ന നിലയിൽ PV Anwar ചെയ്യേണ്ടിയിരുന്നതെന്ന് മുഖ്യമന്ത്രി തുറന്നടിക്കുന്നു. ആദ്യ ദിവസം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ തന്നെ അൻവറിന് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിളിച്ചെങ്കിലും മറുപടി നൽകിയില്ല. ഫോണിൽ ബന്ധപ്പെടാനും തയ്യാറായില്ല. മറ്റു വഴിയിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും തയ്യാറായില്ല. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ബന്ധപ്പെടാൻ ശ്രമിച്ചു. മൂന്നാം ദിവസവും അദ്ദേഹം മാധ്യമങ്ങളെ തന്നെയാണ് കണ്ടത്. അതിനുശേഷമാണ് എന്നെ വന്ന് കണ്ടത്. 5 മിനിറ്റ് സംസാരിച്ചു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ഫോൺ ചോർത്തിയത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അൻവറിന് ഇടതുപക്ഷ പശ്ചാത്തലമില്ല, കോൺഗ്രസിൽ നിന്നും വന്നയാളാണ്. അൻവർ പരസ്യ പ്രതികരണം തുടർന്നാൽ ഞാനും മറുപടി നൽകേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. അൻവർ ആരോപണം ഉന്നയിച്ച ADGP Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിച്ചും അൻവറിനെ പൂർണ്ണമായും തള്ളിയുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
ADGP MR Ajith കുമാറിനെതിരെയും political secretary P ശശിക്കെതിരെയും PV Anwar സ്വീകരിച്ച പരസ്യ നിലപാടിൽ പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. അൻവറിന്റെ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലടക്കം അന്വേഷിക്കുമെന്നും പിണറായി തുറന്നടിക്കുന്നു. ആരോപണം ഉന്നയിച്ചുവെന്ന് പറഞ്ഞ് ആർക്കെതിരെയും നടപടിയെടുക്കില്ല. ആ വ്യാമോഹം ആർക്കും വേണ്ട. സ്വർണ്ണക്കടത്തിൽ പോലീസ് നടപടി തുടരുകയും ചെയ്യും. മാഫിയകൾ പോലീസിനെ തകർക്കാൻ ശ്രമിക്കുന്നു, അത് അനുവദനീയമല്ല. തുടർച്ചയായി വാർത്താ സമ്മേളനം അൻവർ നടത്തിയാൽ താൻ ഇനിയും മറുപടി പറയുമെന്ന് പിണറായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും അൻവറിനെ തള്ളിപ്പറയുകയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. പിണറായിയുടെ ശരീരഭാഷയിലടക്കം മാറ്റം പ്രകടമായിരുന്നു. അതും നമ്മൾ ഈ അവസരത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ദുരിതാശ്വാസത്തിൽ മാധ്യമങ്ങളെ കടന്നാക്രമിച്ചപ്പോൾ മുഖത്ത് നിറഞ്ഞത് ക്ഷോഭത്തിന്റെ ഭാവമായിരുന്നു. എന്നാൽ അൻവറിലേക്ക് ചോദ്യങ്ങൾ എത്തിയപ്പോൾ മുഖത്ത് നിറച്ചത് പുഞ്ചിരിയും. അൻവറിനെ താൻ 5 മിനിറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും പിണറായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ശശിയുടേത് മാതൃകാപരമായ ഇടപെടലുകൾ ആണെന്ന് പറഞ്ഞ് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി അൻവർ എഴുതി തന്ന ആരോപണങ്ങൾക്കൊപ്പം അൻവറിനെതിരെ ഗവർണർ നൽകിയ പരാതിയും പരിശോധിക്കുന്നുണ്ടെന്നും പിണറായി കൂട്ടിച്ചേർത്തു. അങ്ങനെ സ്വതന്ത്ര MLAയെ എല്ലാ അർത്ഥത്തിലും പിണറായി തള്ളിക്കളയുകയാണ്. ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒന്നാണ് കേരള പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളും. അത്തരം ആരോപണങ്ങളെ പാടെ ആട്ടി അകറ്റിക്കൊണ്ടുള്ള വിശദീകരണങ്ങളാണ് pinarayi vijayan നൽകുന്നത്. അൻവറിന്റെ പരാതിയിൽ അമിതാവേശം ചിലർ കാട്ടുന്നുണ്ട്. പോലീസിലെ രഹസ്യരേഖകൾ പോലും ചോരുകയാണ്. ഇതൊന്നും സർക്കാർ ഇഷ്ടപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ലെന്നും പിണറായി പറഞ്ഞു വെച്ചു. അജിത് കുമാറിനെതിരെ വിജിലൻസ് നടത്തുന്നത് പ്രാഥമിക പരിശോധന മാത്രമാണെന്ന് പിണറായി വിശദീകരിക്കുകയും ചെയ്തു. കൂടാതെ കഴിഞ്ഞ 5 വർഷത്തിനിടെ പോലീസ് പിടിച്ചെടുത്തത് 147.78 കിലോഗ്രാം സ്വർണമാണ്. കേസുകളുടെ എണ്ണവും 188ആയി. ഇക്കൊല്ലം 6 മാസം കൊണ്ട് മാത്രം 18.1 കിലോ സ്വർണവും 15 കോടി രൂപയുടെ ഹവാല പണവും പോലീസ് പിടിച്ചെടുത്തു. 5 വർഷം മുമ്പ് 2 സ്വർണ്ണക്കടത്ത് കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്ത സംസ്ഥാനത്ത് ഇക്കൊല്ലം ഇതുവരെ 26 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ വർഷം 48.73 കിലോ സ്വർണം പിടികൂടി. 61 കേസുകളും രജിസ്റ്റർ ചെയ്തു. അതിനു മുൻപ് 79.99 കിലോഗ്രാം സ്വർണം പിടികൂടിയതിൽ 98 കേസുകളും രജിസ്റ്റർ ചെയ്തു. മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം സ്വർണം പിടികൂടിയതും കേസുകൾ രജിസ്റ്റർ ചെയ്തതും. അതേസമയം വിമാനത്താവളമുള്ള തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എറണാകുളം ജില്ലയിലാകട്ടെ ഒരു കേസ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. കസ്റ്റംസിനെയും വെട്ടിച്ച് പുറത്തെത്തിക്കുന്ന സ്വർണം പോലീസിന് കൃത്യമായി പിടികൂടാനാവുന്നുവെന്നത് സംശയത്തിന് ഇട നൽകുന്നതാണെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ അക്കാര്യത്തിൽ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതിനെയെല്ലാം തച്ചുടച്ചുകൊണ്ടുള്ള വിശദീകരണങ്ങളാണ് pinarayi vijayan പറഞ്ഞു വെക്കുന്നത്. കൂടാതെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് മാത്രം ഇക്കൊല്ലം ഇതുവരെ 15.07 കോടി രൂപയുടെ ഹവാല പണമാണ് പോലീസ് പിടിച്ചെടുത്തത്. 67 കേസുകളും രജിസ്റ്റർ ചെയ്തു. 2020-ൽ 16.9 കോടി രൂപ പിടിച്ചെടുത്ത സംസ്ഥാനത്ത് 2022 ആയപ്പോൾ 35.57 കോടി രൂപയും 2023-ൽ 38.71 കോടി രൂപയുമാണ് പിടിച്ചെടുത്തത്.